നമസ്കാരം. തിരുവനന്തപുരം venjaram mood നടന്ന അതിദാരുണമായ കൊലപാതകം. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അത് വിചാരിക്കുമ്പോൾ അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ ഭയങ്കര പാടാണ്. അത്രയ്ക്ക് വിറയലാണ്. ആ വിറയൽ ഇതുവരെയായിട്ടും സത്യത്തിൽ എനിക്ക് മാറിയിട്ടില്ല. ഒരു മനുഷ്യന്, ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം കൂടപ്പിറപ്പിനെ, അനിയനെ പോലെ മകനെ പോലെ കണ്ട കൂടപ്പിറപ്പിനെ വളരെ നിഷ്ഠൂരമായിട്ട് തന്റെ ജീവിത സഖിയായിട്ട് കണ്ട, തന്റെ ജീവന്റെ പാതിയായി കണ്ട സ്വന്തം കാമുകിയെ, തനിക്ക് ജന്മം നൽകിയ ഉമ്മയെ, ആ ഉമ്മയുടെ ആ വാപ്പയുടെ എന്താ ഉമ്മുമ്മയെ, വാപ്പയുടെ ഉമ്മയെ, അതായത് യവന്റെ ഉമ്മുമ്മയെ, ആ വാപ്പയുടെ സഹോദരനെയും സഹോദര ഭാര്യയെയും വളരെ നിഷ്ഠൂരം അവൻ കൊലപ്പെടുത്തി. നിഷ്ഠൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതിലെ ഏറ്റവും കൂടുതൽ ദാരുണമായി കൊന്നതെന്ന് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ പറയുന്ന യവന്റെ പിന്നെ കാമുകിയാണെന്ന് പറയുന്നു. ഇവന്റെ കാമുകിയെയും പിന്നെ ഇവന്റെ വാപ്പയുടെ ഉമ്മയെയുമാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക മൃഗീയമായിട്ട് കൊന്നത്. അതായത് ഈ കാമുകിയുടെ മുഖത്തൊക്കെ, മുഖമൊന്നും അറിഞ്ഞുകൂടാ, മുഖമൊക്കെ അങ്ങനെ ഒരു 10-15 എന്താണ് 15ഓളം അത് തുരു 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 തുര ഈ പറയുന്ന ഈ ഹാമർ കൊണ്ട് അല്ലെങ്കിൽ ചുറ്റുകല് കൊണ്ട് അടിച്ചു എന്നുള്ളതാണ്. ഇനി എന്റെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു സംശയം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മള് ജയിലർ സിനിമയിൽ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന അങ്ങനെ ജയിലർ സിനിമയിൽ നമ്മുടെ വിനായകൻ ഒരുത്തനെ കെട്ടിത്തൂക്കിയിട്ടിട്ട് ഞാനിവിടെ വേണേ ആ സാധനം കൊടുക്കാം,
സാറേ മനസ്സിലായോ?
കെട്ടിത്തൂക്കിയിട്ടിട്ട് അടിക്കുന്ന ഒരു സാധനം ഉണ്ടോ, ആ സെയിം ആണ് ഇവിടെ സംഭവിച്ചിരുന്നത്. ഈ സിനിമയിലെ ഒരു ഇൻഫ്ലുവൻസ് ഈ യുവജനങ്ങളിലേക്ക് വരില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വരൂടെ. ചിലവർ നല്ലത് സ്വീകരിക്കും, ചിലവരെന്ത് ചെയ്യും, ഈ പറയുന്ന തെറ്റായിട്ടുള്ള സ്വീകരിക്കും, അത് വരും. അതുപോലെ എന്ത് എവിടെ കൂടെയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എല്ലാതും ചെറിയ ചെറിയ ഒരു ഇൻഫ്ലുവൻസ്, ഒരു പ്രചോദനം ഈ സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ എന്റെ ഏറ്റവും വലിയൊരു സംശയം, ഇവര് പറയുന്നുണ്ട്, അതായത് എല്ലാവരും ഈ പറയുന്ന ഈ മരിച്ചു കിടന്നവരെല്ലാം നേരിട്ട് കണ്ടപ്പോ പറഞ്ഞ ഒരു സംശയമാണ്, ഇതൊരു ചുറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ ഹാമർ കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയിലല്ല. കാരണം ഈ പറയുന്ന ഇവന്റെ കാമുകിയുടെ നെറ്റിയിൽ ഇവിടെ വലിയൊരു ദോരമാണ്, മനസ്സിലായോ? വലിയൊരു ദോരം പോലെ, അതൊരു ചുറ്റിലുണ്ട് വെച്ചാൽ ദോരം പോലെ ഇവരിങ്ങനെ അടിച്ച് ഞങ്ങൾ പുറന്നു പോവുകയല്ലേ ചെയ്യുന്നത്. അവിടെ എങ്ങനെയാണ് ഈ ദോരം ഉണ്ടായത്? അതുമല്ല, ഒരു വേറൊരു ദൃക്സാക്ഷി പറയുന്നത് ഇത് ചുറ്റികയായിരിക്കത്തില്ല, എന്തെങ്കിലും പാറ എന്തെങ്കിലും പോലുള്ള സാധനങ്ങൾ കൊണ്ടിട്ട് അടിച്ചതായിരിക്കുമോ എന്നുള്ളൊരു സംശയം അല്ലേ? അതുപോലെ ഇവന്റെ ഉമ്മുമ്മയെ, അതായത് വാപ്പുമ്മയെ കൊന്ന രീതി, അവിടെയൊക്കെ ഒരു വലിയൊരു ഒരു ദോരമുണ്ട്, വലിയൊരു കുഴി പോലെയുണ്ട്. അതൊരിക്കലും ചുറ്റുകൾ കൊണ്ട് അടിച്ചാൽ വരത്തില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നു, ചുറ്റിക, ഈ പോലീസ് ഉൾപ്പെടെ പറയുന്നത് ചുറ്റിക കൊണ്ടാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന ഇത്രയും ദാരുണമായ പിന്നെ കൊലപാതകം ഈ നാറി, ഈ പരനാറി ചെയ്തതെന്നാ പറയുന്നത്. ഇവനെന്ന് സത്യം പറഞ്ഞാൽ ആദ്യം യവനെയെന്നും ജീയിലെ വെച്ചോണ്ടിരിക്കരുത്, തൂക്കിക്കൊല്ലണമെന്ന ശവങ്ങളെ. ഇനിയിപ്പോ കുറെ എണ്ണം വന്ന് പറയും യവന് വേണ്ടിയിട്ട് താങ്ങാൻ വേണ്ടിയിട്ട് കുറെ വക്കീലന്മാരും ആളൂര് പോലത്തുള്ള കുറെ വക്കീലന്മാർ വരും. പിന്നെ ഇവന് മാനസിക രോഗി എന്ന് പറയും, മാനസിക വിഭ്രാന്തിയിലാണ് ചെയ്തതെന്ന് പറയും. കുറച്ചു കാലം ഇവൻ എന്ത് ചെയ്യും? ജയിലിൽ കിടക്കും. പിന്നെ ഇവനെ തുറന്നു വിടും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അവൻ നാളെ വന്ന് വീണ്ടും അടുത്ത ഇര തിരക്കി നടക്കും. അവൻ അടുത്ത ആൾക്കാരെ കൂടെ മെന്റൽ ആയിട്ടുള്ളവരെ പുറത്തുവിടില്ല. ഒന്നേ നിങ്ങൾ ജയിലിനകത്ത് അടച്ചിട്. ഇവൻ മെന്റലായിട്ട് അവന് മാനസിക വിഭ്രാന്തിയാണ്, നീ ജയിലിനകത്തോണ്ട് അടച്ചിട്. അവനെ ജീവിതത്തിൽ തൂക്കിക്കൊല്ലണ്ട, ജയിലിൽ കിടന്നവൻ ജീവിച്ചാൽ മതി. അവൻ നോർമലായിട്ടുള്ള ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ അർഹനല്ല അവൻ. മനസ്സിലായി? അവൻ നോർമലായിട്ടുള്ള പിന്നെ ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ജീവിക്കാൻ അർഹനല്ല അവൻ മെന്റലായിട്ട്. ഇപ്പൊ എല്ലാവർക്കും ഒരു ക്രൂര കൃത്യം ചെയ്തിട്ട് ഞാൻ മെന്റലാണേ, എനിക്ക് മാനസിക വൈകല്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തീർന്നല്ലോ. മാനസിക വൈകല്യത്തിന്റെ പുറത്താണ് സ്വന്തം അമ്മയും മക്കളെയും എല്ലാവരെയും കൊന്നത് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ തീരും. മനസ്സിലായി? ഈ പറയുന്ന ഗോവിന്ദസ്വാമിക്ക് എന്തായി? ഗോവിന്ദസ്വാമി ഒരു പെണ്ണിനെ എന്ത് ചെയ്തു? ക്രൂരമായ ബലാത്സംഗം ചെയ്തു കൊന്നു. അവനെ തൂക്കിക്കൊന്ന ഇല്ല, അവൻ ഇപ്പോഴും തിന്നു കൊഴുത്ത് കിടക്കുകയാണ് ജയിലിനകത്ത്. അവൻ ഉടനെ പുറത്തിറങ്ങും. മനസ്സിലായി? ഇതാണ് ഇവിടുത്തെ ഒരു സംഭവം. ഞാൻ പറഞ്ഞു വന്നത്, ഇവൻ എന്തിട്ടായിരിക്കും അടിച്ചു പോയത്? അപ്പൊ എനിക്ക് ഈ ഹാമർ എന്ന്, അതായത് ചുറ്റിക എന്ന് അവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ചുറ്റിക ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് ഈ ചുറ്റിക എന്ന് പറയുമ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിൽ കണ്ടോ നിങ്ങൾ, ഈ പറയുന്ന പിന്നീട് ആണി ഇളക്കുന്ന ഒരു സാധനമുണ്ട്. അതിങ്ങനെ കൂർത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടല്ലോ. ഈ സാധനം ഇട്ട് ഈ സൈഡിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ദൂരമുണ്ടാവും. മനസ്സിലായി? അത് ഇത്തിരി വലിയ സാധനമുണ്ട്, കുറച്ചുകൂടി നല്ല ഇത്തിരി കട്ടിയുള്ള സാധനമുണ്ട്. വലിയ വലിയ ഈ പറയുന്ന ഈ കോൺക്രീറ്റ് ആണികളൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട് വലിയ കട്ടിയുള്ള ചുറ്റികയുണ്ട്. അതാകുമ്പോ ഇങ്ങനെ പിടിച്ചിട്ട് ആണി വലിച്ചെടുക്കും. അതിലൊരു കൂർത്ത സാധനം ബാക്കിലുണ്ട്. അത് വെച്ച് അടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഇങ്ങനെ ഒരു തുള വീഴും. അതിങ്ങനെ ഒരു അടിക്കുമ്പോൾ തന്നെ, ഒറ്റ വലി വലിക്കുമ്പോൾ തന്നെ അവിടെ ഒരു തുള വീഴും. ഈ ഒരു സാധനം വെച്ചായിരിക്കാം. അതുകൊണ്ടാണ് എല്ലാവരും പാര പോലുള്ള അല്ലെങ്കിൽ എന്തൊരു കൂർത്ത ഒരു സാധനം ചുറ്റിക കൊണ്ടായിരിക്കത്തില്ല എന്ന് പറയുന്നത്. ഇവനെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇവന്റെ ഈ കാമുകി എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. വളരെ മൃഗീയമായിട്ടാണ് ആ പെണ്ണിനെ എനിക്കൊന്ന് കസാരയിൽ ഇരുത്തിയിട്ട് ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കസാര പുറത്തിരിക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചേ ചെയ്തു. ആദ്യം അല്ലെങ്കിൽ തലയിൽ അടി കൊടുത്തിട്ടുണ്ടാവും. അതിനുശേഷം പറ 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 തുരു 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 ആ പെണ്ണിന്റെ മുഖം തിരിച്ചറിയാൻ പാടില്ലടേ. ആ മാതാപിതാക്കൾ ആലോചിച്ച് നോക്ക്, ആ പെൺകൊച്ചിന്റെ മാതാപിതാക്കൾ അവരുടെ വേദന ആലോചിച്ച് നോക്ക്. ഈ പെണ്ണിനെ എന്തിനടിയൊക്കെ വിളിക്കുമ്പോഴൊക്കെ ഇറങ്ങിയൊക്കെ പോണത്? ഈ പെൺകുട്ടികളുടെ അടുത്ത് എത്ര പറഞ്ഞ് മനസ്സിലാക്കണം. ഈ ടീനേജ് എത്ര പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നേ, ഇറങ്ങിയങ്ങ് പോവേണ്. പിന്നെ ഇതിനകത്ത് മറ്റൊരു സംശയം പറയുന്നത്, ഈ പെൺകുട്ടിയെ എന്ന് ഇവൻ കടം വാങ്ങി, ഇവൻ ലോകം മൊത്തം കടം നടന്ന്, ഇവന് കഞ്ചാവ് അടിക്കുക, ഇവന് ലഹരിക്ക് വേണ്ടിയിട്ട് ഇവൻ ലോകം മൊത്തം കടന്ന് കടം വാങ്ങുക. ഈ പറയുന്ന ഉമ്മയെ കൊന്നത് അതുകൊണ്ട് തന്നെ പൈസ ചോദിച്ചു കൊടുത്തില്ല, കൊന്നു. മറ്റേ അന്ന് ഞാൻ പിന്നെ ബാപ്പുമ്മയിരുന്ന് പൈസ ചോദിച്ചിരുന്നു, തന്നില്ല, അവളെയും കൊന്നു. മനസ്സിലായോ? അപ്പൊ അവന് ഒരുത്തനെ കൊന്നു, എന്തായാലും ഞാൻ ജയിലിൽ കൊണ്ടുപോകും, ജയിലിൽ എന്നെ അടയ്ക്കും. അപ്പൊ എനിക്ക് വൈരാഗ്യമുള്ള ആരൊക്കെയുണ്ട് അവരൊക്കെ കൊന്നു എന്നുള്ളതാണ്. ഇനി ഈ പെൺകുട്ടിയെ ക്യാഷ് വാങ്ങുന്നു, ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി, അതുപോലെ ഇതിനകത്ത് എനിക്കൊരു സ്ട്രൈക്ക് ചെയ്ത കേസ്, ഇവന്റെ വാപ്പ പറയുന്നുണ്ട് ഈ പെൺകുട്ടിയെ അവൻ കുറച്ച് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്, അതിന്റെ പകുതി ഇവൻ കൊടുത്തു, വാപ്പ കൊടുത്തു, പകുതി അവൻ കൊടുത്തു. അപ്പൊ അത്രയ്ക്ക് ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കണം. അല്ലാതെ 1000 10,000 ഒക്കെ ആണെങ്കിൽ എവന് തന്നെ കൊടുക്കാന്നല്ലേ ഉള്ളൂ. അപ്പൊ 10,000-ഓ 50,000-ന് മുകളിലുള്ള ഏതോ ഒരു എമൗണ്ട് ഈ പെൺകുട്ടിയുടെ നിന്ന് വാങ്ങിച്ചിരിക്കുന്നു. അപ്പൊ ഈ പെൺകുട്ടിക്ക് എവിടെ നിന്ന് ഈ പൈസ കിട്ടി എന്നുള്ളൊരു ചോദ്യം വരും. ഈ പെൺകുട്ടിയെ ആരെന്തെങ്കിലും കടം വാങ്ങിച്ചതോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ആഭരണം വല്ലതും കൊടുത്താണോ ഇവന് പൈസ കൊടുത്തത്? മനസ്സിലായോ? അതോ പെൺകുട്ടി ആരും അറിയാതെ എന്തെങ്കിലും ആഭരണം എടുത്ത് പണയം വെച്ചോ അവന് പൈസ കൊടുത്തോ? അത് ഈ പെൺകുട്ടി നിരന്തരം ചിലപ്പം പൈസ തിരിച്ചു ചോദിച്ചോണ്ട് ഞാൻ ഇന്ന നീ ഒരു കാര്യം ചെയ്യ്, നാളെ വീട്ടിൽ വന്നിട്ട് ഞാൻ സാധനം, അതായത് ഈ പെൺകുട്ടി നിരന്തരം അടാ നീ തരുത്ത് താടാ, ഇതിപ്പോ വീട്ടിൽ അറിയൂടാ, നീ എങ്ങനെയും തരാന്ന് പറഞ്ഞല്ലേ ഞാൻ തന്നത്. മനസ്സിലായി? നമുക്കൊരു പോസിബിലിറ്റിയാണ്. ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോഴേ ആ പറയും ശരി ഒരു കാര്യം നിനക്ക് നാളെ തരാം, നീ വീട്ടിൽ വാ എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം എന്താണ് ഇവൻ ഉമ്മയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നു, ഇന്ന് അവള് വരുമല്ലോ, ഇന്ന് അവൾക്ക് പൈസ കൊടുക്കണമല്ലോ. അപ്പൊ ഉമ്മയുടെ അടുത്ത് ഉമ്മ പറഞ്ഞു എന്റെ ഈ പറഞ്ഞ കൂത്താട്ടത്തിൽ നിന്നും എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ ഉമ്മയോടുള്ള ദേഷ്യം കൊണ്ട് ഉമ്മയെ ആദ്യം എന്ത് ചെയ്യുന്നു, മൃഗീയമായിട്ട് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഒന്ന് ഒരു കൊല കഴിഞ്ഞല്ലോ. പിന്നെ ആരൊക്കെ ചോദിച്ചു, പിന്നെ നേരെ വാപ്പുമ്മ എടുത്ത് ചോദിക്കുന്നു, അവർ കൊടുത്തില്ല, പാവം 95 വയസ്സുള്ള പാവം വൃദ്ധയാണ്. അവരെ ഇവൻ കൊന്നവരെല്ലാരും പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത പാവം വയസ്സായവരും പെൺകുട്ടികളും കൊച്ചു പൈതലുമാണ്. യവനെ ഇതുപോലെ ചെയ്യണമെന്നേ. യവനെ കൊണ്ടിട്ട് നിങ്ങൾ ട്രിപ്പടച്ച് കുറച്ച് വേണ്ട മറ്റേ കുറച്ച് ബിരിയാണിയും കൂടി വാങ്ങിച്ചിട്ട് അവന്റെ ആരോഗ്യ ദൃഢനാക്കി കൊണ്ടുപോവാ. മനസ്സിലായോ? കൊണ്ടുപോവാ. ഇനി പോലീസുകാരന് പണിയൊന്നുമില്ലടേ. എന്തായി ഈ പറഞ്ഞതുപോലെ പ്രതിയെ കിട്ടിയല്ലോ, പ്രതിയെ കിട്ടി. പ്രതിക്ക് വേണ്ടി ബാക്കിലെ ഓടേന്ന് വേണ്ട, പ്രതി സമ്മതിച്ചു. ഞാൻ 6 പേരെ തീർത്തിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്, പ്രതിയെ കിട്ടി. ഇനി എന്താണ് മോട്ടീവ്? എന്നെ അവൻ ഇത്തിരി ആരോഗ്യമൊക്കെ ബിരിയാണിയൊക്കെ കൊടുത്താണ് ആരോഗ്യം വരുമ്പോ അവനെ വിളിച്ചിരുത്തി ചോദിക്കും, എന്താണ് മക്കളെ ചെയ്തത്? അത് എനിക്ക് അപ്പോഴത്തെ മെന്റലിൽ ഞാൻ കുറച്ച് അടിച്ചിരുന്നു, എനിക്ക് അപ്പോഴേ ബോധ്യത്തില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തു പോയത്. ശരി, ഓക്കെ, കുറ്റപത്രം സമർപ്പിക്കുന്നു കോടതിയിലായിരുന്നു. കോടതി ഒരു പിന്നെ എന്ത് ചെയ്തു, അങ്ങോട്ട് ശിക്ഷിക്കുന്നു. കൂടി പോയാൽ 10-15 കൊല്ലം അവൻ കിടക്കാൻ, അവൻ സുഖമായിട്ട് ഇങ്ങ് ഇറങ്ങി വരും. ഇതാണ് ഇവിടെ നടക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അത്ര ക്രൂര. അപ്പം ഈ പെൺകുട്ടിയെ വിളിച്ചു വരുന്ന നാളെ വാന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുന്നു. ചിലപ്പോ ഈ പെൺകുട്ടിയെ അടുത്ത് വിളിച്ച് പറഞ്ഞ അങ്ങനെ നിന്റെ പൈസ റെഡി ആയിട്ടുണ്ട് നീ വാന്നുള്ളത്. മനസ്സിലായോ? ഈ പെൺകുട്ടി നേരെ വീട്ടിലെ പെൺകുട്ടി എന്ത് ചെയ്യുന്നു, നീ വീട്ടിൽ കയറി ഇരുന്നോ, വീട്ടിലാരും ഇല്ല, നീ വന്നാ മതി എന്ന് പറഞ്ഞ് അവൻ രണ്ടാമത്തെ നിലയിൽ കയറി പെൺകുട്ടി ആദ്യമേ ഇരിക്കുന്നു. ഈ തള്ള അവിടെ അടിച്ച് അവശ നിലയിലാക്കി ഇരിക്കുന്ന പെൺകുട്ടി അറിയുന്നില്ല. മേളിൽ കയറുന്നു ഇവൻ. അപ്പൊ തന്നെ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞവൻ മറ്റവരെയൊക്കെ തീർത്തിട്ട് വരുന്നു. അളിയൻ വരുന്നു. അളിയൻ വന്നിട്ട് എന്ത് ചെയ്തു, നേരെ മുകളിലോട്ട് പോയി ആ കസാര എന്ന പെൺകുട്ടിക്ക് ഇരിക്കാനുള്ള അവസരം കൂടി കൊടുത്തില്ല. അതിനു മുമ്പേ ചറപറ ചറപറാണ് അടിച്ചിരിക്കുന്നത്. ആ മുഖമൊന്നും കണ്ട തിരിച്ചറിഞ്ഞുകൂടെ അത്ര അമ്മാതിരി രീതിയിൽ. മനസ്സിലായോ? ഉമ്മയെ കെട്ടിയിട്ടതിന് ശേഷം പിന്നെ ഷോളിട്ടൊക്കെ കൊല്ലാൻ ശ്രമിച്ചു. അവസാനം ഉമ്മ മരിച്ചോ ഇല്ലെന്ന് പറഞ്ഞാൽ ഉമ്മ ചെറിയ ജീവനുണ്ട്. ബാക്കിൽ വന്ന് നിങ്ങൾ ചാരിയിരിക്കുന്നത്, ബാക്കിൽ വന്ന് പടപട പട അടിച്ചെന്ന് പറയും. മനസ്സിലായോ? ഇത് എന്ത് ശിക്ഷ കൊടുക്കണം ഇവനെയൊക്കെ? എന്ത് ശിക്ഷയാണ് കൊടുക്കാനുള്ളത് ഇവനെയൊക്കെ? ഈ പറയുന്ന മാനസിക അസുഖം എന്ന് പറയുന്ന ആനുകൂല്യത്തിൽ പുറത്തു വിടറേ, പുറത്തു വിട്. ഒരു ചെന്താമര ചെയ്ത പോലെ അവൻ അടുത്ത ഒരാളെയും കൂടി എന്ത് ചെയ്യും, വെട്ടിക്കൊല്ലും. ഞാൻ പറഞ്ഞു, ഇപ്പോഴും പറയുന്നു, ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തിറക്കരുത്. അവന് മാനസിക അസുഖം ഉണ്ടെങ്കിൽ മാനസിക അസുഖം ഉള്ളവന്റെ ജയിലിൽ കൊണ്ടിടുക. മാനസിക അസുഖം ഒന്നുമില്ലാതെ നോർമലായിട്ട് ജീവിക്കുന്നവരുടെ ഇടയിലോട്ട് ഇവനെ പറഞ്ഞു വിടണ്ട. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ശരി.